നമ്മളെല്ലാവരും ഒരു ചെറിയ അത്യാവശ്യം വരുമ്പോൾ ഒരു ലോൺ എടുക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. പക്ഷെ നമ്മൾ ബാങ്കിലോ മറ്റോ ഒക്കെ ഒരു ലോണിന് വേണ്ടി ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ സമയം നമ്മൾ കാത്തു നിൽക്കേണ്ടി വരും. വളരെയധികം ഫോർമാലിറ്റീസ് ആണ്. പക്ഷെ നിലവിലിപ്പോൾ ഒരുപാട് ആപ്ലിക്കേഷൻസ് അവൈലബിൾ ആണ്. ആപ്ലിക്കേഷൻ വഴി നമുക്ക് ഒരുപാട് ലോണുകൾ കിട്ടുന്നുണ്ട്. ഇതുപോലത്തെ ഒരു ആപ്ലിക്കേഷനാണ് സൈബ് പേഴ്സണൽ ലോൺ എന്ന് പറയുന്നത്. ഈ ആപ്ലിക്കേഷനെ പറ്റിയാണ് നമ്മളിന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ഈ ആപ്ലിക്കേഷനിലൂടെ പേഴ്സണൽ ലോൺ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇവർ പറയുന്നത് അഞ്ച് മിനിറ്റിൽ അഞ്ച് ലക്ഷം രൂപ ലോൺ എന്നാണ് പരസ്യത്തോടെയാണ് ഇവർ ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. ഇതിനധികം ഡോക്യുമെന്റ്സോ കാര്യങ്ങളോ ഒന്നും ചോദിക്കുന്നില്ല. ആധാർ കാർഡും പാൻ കാർഡും ഉണ്ട് എന്നുണ്ടെങ്കിൽ പ്ലേ സ്റ്റോറിൽ നിന്ന് സൈബ് പേഴ്സണൽ ലോൺ എന്ന് പറഞ്ഞിട്ടുള്ള ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്യാം. ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ലോൺ ഇതിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതിൽ നിങ്ങൾ ലോണിന് വേണ്ടി അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അഞ്ച് മിനിറ്റ് കൊണ്ട് ലോൺ അപ്രൂവൽ ആവും. പക്ഷേ ഇതിൽ ഒരുപാട് ക്രൈറ്റീരിയയും കാര്യങ്ങളും ഒക്കെ പറയുന്നുണ്ട്. സാധാരണ പോലെ തന്നെയാണ് ഒരു ലോൺ കൊടുക്കുമ്പോൾ അത് തിരിച്ചടവും അവർ പ്രതീക്ഷിക്കും. സോ തിരിച്ചടവ് കിട്ടുന്നതിന് വേണ്ടി അവർ ചില ക്രൈറ്റീരിയാസ് പറയുന്നുണ്ട്. നമുക്ക് മിനിമം ഒരു പതിനയ്യായിരം രൂപയെങ്കിലും ശമ്പളം ഉണ്ടാവണം, എന്നാൽ മാത്രമേ ലോൺ അപേക്ഷിക്കാൻ സാധിക്കുള്ളൂ. അപേക്ഷിച്ച് കഴിഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറിൽ തന്നെ ലോൺ എമൗണ്ട് അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവുന്ന ഇവർ ഒരു ശതമാനം മുതലാണ് പലിശ പറയുന്നത്. ഒരു മാസ പലിശയാണ് പറയുന്നത്. ഒരു ഒരു ശതമാനം പലിശ മുതലാണ് ഇവർ ലോൺ കൊടുക്കുന്നത്. നമുക്ക് ആപ്ലിക്കേഷനിൽ നോക്കിയാൽ കാണാം മൂന്ന് മാസം, ആറ് മാസം, ഒമ്പത് മാസം വരെയുള്ള ലോണുകൾ അവൈലബിൾ ആണ്. നമ്മളൊരു ലോൺ എടുക്കുന്ന സമയത്ത് അത് തിരിച്ചടയ്ക്കാനുള്ള കപ്പാസിറ്റിനെ കുറിച്ച് കൂടെ നമ്മൾ ആലോചിക്കണം. ഒരു പത്ത് മാസത്തിന് പകരം നമ്മളൊരു പത്ത് വർഷമൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പലിശയുടെ അളവ് നമ്മൾ ഒരുപാട് കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ ലോണുകൾ നമ്മൾ എടുക്കുമ്പോൾ പെട്ടെന്ന് അടച്ചു തീർക്കാൻ കഴിയുന്ന പോലുള്ള ലോൺ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് പലിശ കൊടുക്കേണ്ടി വരില്ല. ഈ ആപ്ലിക്കേഷനിലൂടെ നിങ്ങൾക്ക് ലോണിന് അപേക്ഷിക്കാം. പേഴ്സണൽ ലോൺ മുതൽ ബൈക്ക് ഫിനാൻസ്, ഹോം ലോൺ എല്ലാ ലോണും ഇവർ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഏതൊരു ആപ്ലിക്കേഷൻ വഴിയും ലോൺ എടുക്കാൻ ശ്രമിക്കുന്ന സമയത്ത് നിങ്ങൾ അതിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് വായിച്ചു മനസ്സിലാക്കണം. വായിച്ചു മനസ്സിലാക്കിക്കൊണ്ട് മാത്രം ലോണിന് വേണ്ടി അപേക്ഷിക്കുക. കാരണം ഇപ്പോൾ ആപ്ലിക്കേഷനിലൂടെ ഒരുപാട് ഫോർജറികൾ നടക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇതിലൂടെ ഒരുപാട് പേര് ലോൺ എടുക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾ ലോൺ എടുക്കുമ്പോൾ തിരിച്ചടവ് വ്യക്തമായിരിക്കണം. തിരിച്ചടവ് തെറ്റുമ്പോഴാണ് അവരുടെ ഭാഗത്തു നിന്ന് വളരെയധികം പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. നിങ്ങളൊരു ആപ്പിലൂടെ ഒരു ലോൺ എടുക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തിരിച്ചടവ് പക്കയായിട്ട് കൊടുക്കാൻ പറ്റും എന്നുള്ള കാര്യം മനസ്സിലാക്കിക്കൊണ്ട് മാത്രം ലോൺ അപേക്ഷിക്കുക. ഇത് വളരെ കുറച്ച് ക്രൈറ്റീരിയാസ് ആണ് ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഇത് ഞാൻ സൈപ്പ് എന്ന ആപ്ലിക്കേഷന്റെ ഒരു ഡീറ്റെയിൽസ് ഞാൻ ഇതിലെ സ്ക്രീനിൽ കാണിക്കാം. നിങ്ങൾ ഈ ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷ സമർപ്പിച്ചു കഴിഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറിൽ ലോൺ കിട്ടും. എളുപ്പം ലോൺ കിട്ടുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. ആപ്ലിക്കേഷനിലൂടെ ഒരുപാട് ഫോർജറീസ് നടക്കുന്നുണ്ട്. ശ്രദ്ധിച്ചുകൊണ്ട് മാത്രം അപ്ലൈ ചെയ്യുക. നിങ്ങൾക്ക് തിരിച്ചടയ്ക്കാൻ കഴിയുമെങ്കിൽ മാത്രം ലോൺ എടുക്കുക. Okay, thank you.